നമസ്കാരം, ഞാൻ ഡോക്ടർ നിഷ എസ്തരൻ. Nisha's Education Hub പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയൊട്ടുക്ക് 4 വർഷത്തെ B.Ed വരികയാണെന്ന് പലപ്പോഴായി നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഇപ്പോൾ വരും, ഇപ്പോൾ വരും എന്ന് പറഞ്ഞിരുന്നു. ഇന്നിപ്പോൾ പത്രത്തിലൊക്കെ തന്നെ പ്രധാന വാർത്തയാണ്. 4 വർഷത്തെ ഇന്റഗ്രേറ്റഡ് B.Ed നമ്മുടെ സംസ്ഥാന സർക്കാരും അംഗീകാരം നൽകിയിരിക്കുന്നു. പ്രൊഫസർ മോഹൻ ബി മേനോൻ കമ്മീഷന്റെ റിപ്പോർട്ട് ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രിക്ക് സമർപ്പിക്കുകയുണ്ടായി. ഉന്നത വിദ്യാഭ്യാസ കൗൺസിലും ഒക്കെ തന്നെ അംഗീകരിക്കാൻ പോകുന്ന അല്ലെങ്കിൽ അംഗീകാരം നൽകിക്കഴിഞ്ഞ ഈ ഒരു 4 വർഷത്തെ ഇന്റഗ്രേറ്റഡ് B.Ed തന്നെ പല ഞെട്ടിക്കുന്ന കാര്യങ്ങളും ഇന്നിപ്പോൾ നമുക്ക് വാർത്തയിൽ വായിക്കാൻ കഴിഞ്ഞു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് D.El.Ed പൂർണ്ണമായി നിർത്തുന്നു എന്നുള്ളതാണ്. 4 വർഷത്തെ B.Ed മാറും എന്ന് പറഞ്ഞെങ്കിലും ഒരിക്കലും തന്നെ നമ്മുടെ പഴയ D.El.Ed അതുപോലെ T.T.C എന്നൊക്കെ പറഞ്ഞിരുന്ന കോഴ്സ് പൂർണ്ണമായി നിർത്തും എന്ന് ഇതുവരെയും നമുക്ക് വ്യക്തമായിട്ട് ഒന്നും അറിയാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ എന്നാൽ ഇന്നിപ്പോൾ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വായിക്കുമ്പോൾ അത് വ്യക്തമാണ്. നമുക്ക് integrated B.Ed start ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ T.T.C അടുത്ത വർഷത്തേക്ക് നിർത്തുകയാണ്. D.El.Ed അല്ലെങ്കിൽ D.Ed എന്ന് പറഞ്ഞൊരു കോഴ്സ് ഇനി ഉണ്ടാവില്ല എന്ന് തന്നെയാണ് പൂർണ്ണമായും മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോഴൊരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്, ചെറിയ ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്നതിന് എങ്ങനെ അധ്യാപകരെ സെലക്ട് ചെയ്യും എന്നുള്ളത്. അത് നമുക്ക് ഇനി KG മുതൽ തന്നെ B.Ed ചേർന്നിട്ടുള്ള, അതായത് ഈ 4 ഇയർ integrated B.Ed വരുന്നതോടുകൂടി B.Ed തന്നെ നമുക്ക് KG മുതൽ പഠിപ്പിക്കുന്നതിന് ആവശ്യമായി വരുന്നു എന്നുള്ളതാണ് വ്യക്തമാക്കാനായിട്ട് ഇന്നിപ്പോൾ പത്രങ്ങളിലുള്ള ന്യൂസിൽ നിന്ന് കഴിഞ്ഞിട്ടുള്ളത്. നമുക്ക് നേരത്തെ തന്നെ പലരും ഇങ്ങനെ ആകാംക്ഷയോടുകൂടി ചോദിക്കുന്നുണ്ടായിരുന്നു, D.Ed അല്ലെങ്കിൽ D.El.Ed ഒക്കെ പഠിച്ചവർ എന്ത് ചെയ്യും എന്നുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ വർഷം വരെ അല്ലെങ്കിൽ അടുത്ത് ഇപ്പോൾ നമ്മൾ അഡ്മിഷൻ കഴിഞ്ഞവർക്കും ഒക്കെ തന്നെ അംഗീകാരം ഉണ്ടായിരിക്കും. അവരുടെ കോഴ്സുകൾക്ക് ഇനി വരുന്ന കാലഘട്ടത്തിലും അതിന് വാലിഡിറ്റി ഉണ്ടാവാൻ തന്നെയാണ് സാധ്യത. കാരണം പലപ്പോഴും പല കോഴ്സുകളും ഇതുപോലെ നിർത്തുമ്പോഴും ആ വർഷം മുതൽ അതുവരെ പഠിച്ചവർക്ക് നമുക്ക് എക്സംഷൻ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി നിങ്ങളിപ്പോൾ D.El.Ed ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ആകാംക്ഷ വേണ്ട. അവർക്ക് തുടർന്ന് നിങ്ങളുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാനും അതുപോലെ തന്നെ അതിന് നിങ്ങൾക്ക് PSCയോ അല്ലെങ്കിൽ ഗവൺമെൻറ് ജോലികൾക്കോ ഒക്കെ തന്നെ വാലിഡിറ്റി ഉണ്ടാകാനുമുള്ള സാധ്യതയുണ്ട്. ഇനി വരുന്ന അഡ്മിഷൻ മുതലുള്ളവർക്കാണ് കോഴ്സ് നിർത്തി കഴിഞ്ഞാൽ ഇനി നമുക്ക് പിന്നെ ഇന്റഗ്രേറ്റഡ് B.Ed മാറണം. ഇന്റഗ്രേറ്റഡ് B.Ed കരിക്കുലവും അതിൻ്റെ സ്ട്രക്ചറും ഒക്കെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അതുപോലെ ടീച്ചർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിനുള്ള നിർദ്ദേശങ്ങളും ഒക്കെ തന്നെ വളരെ വിശദമായിട്ട് കമ്മിറ്റി റിപ്പോർട്ടിലുണ്ട്. അതൊക്കെ തന്നെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മുടെ ചാനലിൽ വീഡിയോസ് വരുന്നുണ്ട്. ഇപ്പോൾ വളരെ സമാധാനമായിട്ടിരിക്കുക. D.El.Ed അല്ലെങ്കിൽ D.El.Ed ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ തന്നെ ജോലിക്കുള്ള സാധ്യതകൾ ഇല്ലാതാകുന്നില്ല. അവർക്ക് തുടർന്ന് ജോലിക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ഒരു അവസരം ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പ്രധാനമായും integrated B.Ed എത്തുന്നതോടുകൂടി കോളേജുകൾ പൂട്ടിപ്പോവുമോ, അല്ലെങ്കിൽ ആ കോളേജിൽ ഇനി എനിക്ക് പഠിക്കാൻ പറ്റില്ലയോ എന്നൊക്കെയുള്ള ആശങ്കകൾ പലർക്കും ഉണ്ടാവും. അതിൻ്റെ കാര്യത്തിൽ വ്യക്തത വരുന്നതേ ഉള്ളൂ. പല സ്ഥാപനങ്ങളും ഇന്റഗ്രേറ്റഡ് B.Ed മാറാനായിട്ട് തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ അവരുടെ തന്നെ മാനേജ്മെന്റിനോ അല്ലെങ്കിൽ തൊട്ടടുത്തോ ഒക്കെ ഉള്ള സ്ഥാപനങ്ങളുമായിട്ട് ട്വിന്നിങ് എന്ന് പറയുന്ന ഒരു സംവിധാനം കൂടി ഇന്നത്തെ പുതിയ റിപ്പോർട്ടിനകത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതുമായി സഹകരിച്ചുകൊണ്ട് തന്നെ കോഴ്സ് കണ്ടിന്യൂ ചെയ്യാനായിട്ട് സാധിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. B.Ed സെന്ററുകളിലേക്കുമൊക്കെ integrated B.Ed start ചെയ്യുന്നതിനെ കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ ഗവൺമെൻറ് തീരുമാനിക്കാനായിട്ട് പോകുന്നു എന്നും അറിയുന്നുണ്ട്. അതുപോലെ നമുക്ക് 4 വർഷവും ചേർന്നുള്ള ഡിഗ്രി കോഴ്സുകളാണ് വരുന്നത്. ആദ്യത്തെ വർഷം മുതൽ തന്നെ നമ്മൾ ബി.എഡിന് വേണ്ടുന്ന കണ്ടന്റും കൂടി കരിക്കുലത്തിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് എന്നറിയുന്നു. നമ്മൾ നേരത്തെ മനസ്സിലാക്കിയിരുന്നത് അവസാന ഒരു വർഷത്തിലേക്കായിരിക്കും ബി.എഡിന് അനുബന്ധമായിട്ടുള്ള പെഡഗോജിയൊക്കെ നമ്മൾ പഠിക്കുന്നതെന്ന്. അങ്ങനെയല്ല, ആദ്യത്തെ വർഷം മുതൽ തന്നെ നമുക്ക് ഇപ്പോൾ വരുന്ന 4 ഇയർ കോഴ്സിൽ അതുപോലെ നമ്മുടെ B.Ed related ആയിട്ടുള്ള കണ്ടന്റ് കൂടി ആഡ് ചെയ്ത് പഠിക്കണം എന്നാണ് അറിയാൻ കഴിയുന്നത്. അതിൻ്റെ കരിക്കുലവും അതിൻ്റെ കോഴ്സ് സ്ട്രക്ചറും ഒക്കെ തൊട്ടടുത്ത് ഇന്ന് വൈകുന്നേരം തന്നെ പറ്റുമെങ്കിൽ വീഡിയോ വരുന്നുണ്ട് ഡീറ്റെയിൽഡ് ആയിട്ട്. കാത്തിരിക്കുക. നിങ്ങളോടൊപ്പം എന്നും Nisha's Education Hub.